ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാതത്തിൽ ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി നൂറ്റി മൂന്നാം സങ്കീർത്തനം പത്താം വാക്യത്തിലേക്ക് നമ്മുടെ ഏവരുടെയും ശ്രദ്ധയെ നമുക്ക് തിരിക്കാം. Psalms hundred and three verse ten. അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നതുമില്ല. നമ്മുടെ ഏവരുടെയും ഹൃദയത്തിൽ ഏറെ സന്തോഷം നൽകുന്ന സങ്കീർത്തനങ്ങളിൽ ഒന്നാണല്ലോ നൂറ്റിമൂന്നാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൻ്റെ പ്രാരംഭവാക്യങ്ങളിലൂടെ നാം ഒന്ന് സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ ചില സ്വഭാവ സവിശേഷതകളെ സങ്കീർത്തനക്കാരൻ അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ എന്ന് നാം വായിക്കുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ സ്വഭാവം പറഞ്ഞതിന് ശേഷം പിന്നീട് പറയുന്ന ഒൻപത് പത്ത് വാക്യങ്ങൾ ഒക്കെ പരിശോധിച്ചാൽ ആ ദൈവം ചെയ്യുന്ന ചില പ്രവൃത്തികളുടെ വർണ്ണനകളാണ് കാണുവാൻ കഴിയുന്നത്. നാം വായിച്ച പത്താം വാക്യം ആ ദൈവം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. എന്താ ദൈവം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുവാൻ കാരണം? അവിടെ വായിക്കുകയാണ്, അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല. നമ്മുടെ പാപങ്ങൾ ഒത്തവണ്ണം നമ്മോട് ചെയ്യാതെയും നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യാതെയും ഇരിക്കുന്ന ഒരു ദൈവം. നാം പാപം ചെയ്യുന്നത് വെച്ച് നോക്കിയാൽ ആ പാപത്തിന് തക്കതായ ശിക്ഷ അതാതു സമയങ്ങളിൽ നൽകുകയാണ് എന്ന് വരികിൽ ഒരു നിമിഷം പോലും ദൈവത്തിൻ്റെ സന്നിധിയിൽ പിടിച്ചു നിൽക്കുവാൻ നമുക്ക് കഴിയുകയില്ല. നാം ഒക്കെയും ഒരു പിടി ചാരമായി അവശേഷിച്ചു പോകും ദൈവത്തിൻ്റെ അഗ്നിജ്വാലയ്ക്കൊത്തുള്ള കണ്ണിൻ്റെ മുമ്പിൽ നിന്ന്. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ ആ ദൈവത്തെ സംബന്ധിച്ച് പറയുകയാ, അവിടുന്ന് കരുണയും കൃപയും നിറഞ്ഞവനാകും, അവിടുന്ന് ദീർഘക്ഷമയും മഹാദയയും ഉള്ള ദൈവമെന്ന് തൻ്റെ സ്വഭാവത്തെ തിരിച്ചറിഞ്ഞിട്ട് പറയുകയാണ്, അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പ്രതികാരം ചെയ്യാത്ത ഒരു ദൈവം, പാപത്തെ എപ്പോഴും വെറുക്കുന്ന ദൈവമാണ് എന്ന് വരികിലും അവിടുന്ന് പാപിയെ സ്നേഹിക്കുന്നു എന്നാണല്ലോ നാം മനസ്സിലാക്കുന്നത്. ആ ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നാൽ നമ്മുടെ പാപത്തോട് യാതൊരു തരത്തിലും കോംപ്രമൈസ് ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പാപത്തെ ശിക്ഷിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് തന്നെ പാപത്തിന് തക്കതായ ശിക്ഷ കൊടുക്കുകയും ചെയ്യുന്ന ദൈവമാണ്. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, അവൻ നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നതുമില്ല.
ഈ പ്രഭാതത്തിൽ നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവം പാപങ്ങൾക്കൊത്തവണ്ണം ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും അകൃത്യങ്ങൾക്കൊത്തവണ്ണം പകരം ചെയ്യാത്ത ദൈവമാണെന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോഴും എൻ്റെ ചിന്ത ഓടിയെത്തുന്നത് മറ്റൊരു സാഹചര്യത്തിലേക്കാണ്. നമ്മോട് അങ്ങനെ ചെയ്യുന്ന ആ ദൈവം നമുക്ക് പകരമായി നാം അനുഭവിക്കേണ്ടിയ ശിക്ഷ മുഴുവൻ ഏറ്റുകൊണ്ട് ക്രൂശിൽ മരിച്ച ദൈവപുത്രനോടുള്ള ബന്ധത്തിൽ ചെയ്തത് ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒന്നായിരുന്നു. നാം ഏവരും അറിയുന്നത് പോലെ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ നാം വായിക്കുന്നല്ലോ, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കരേറി എന്ന് വായിക്കുന്നുണ്ട്. നസറനായ യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ ക്രൂശിന്മേൽ കരേറുമ്പോൾ, ക്രൂശും എടുത്തുകൊണ്ട് ഗോൽഗോഥായിലേക്ക് നടന്നു പോകുമ്പോൾ, പീലാത്തോസിന്റെ കൽത്തളത്തിൽ നിന്ന് ആപാദചൂടം അടികളേൽക്കപ്പെടുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ശിക്ഷ നമ്മുടെ കർത്താവ് ഏറ്റെടുക്കുകയായിരുന്നു. നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യാത്ത സ്വർഗത്തിലെ ദൈവം നമ്മുടെ പാപത്തിന്റെ ശിക്ഷ മുഴുവൻ തൻ്റെ പൊന്നോമന പുത്രന്റെ മേൽ ചുമത്തുകയായിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിൽ അതുകൊണ്ടാണ് നാം വായിക്കുന്നത്, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ആയി എന്ന് വായിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഈ മനോഹര പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വഭാവം അവിടുന്ന് കരുണയും കൃപയും നിറഞ്ഞവനാണ് എന്നുള്ളതാകുമ്പോൾ, ദീർഘക്ഷമയുള്ള ദൈവം, മഹാദയയുള്ള ദൈവം നമ്മോട് നമ്മുടെ പാപത്തിന് തക്കവണ്ണം പകരം ചെയ്യാതിരിക്കുമ്പോൾ അവിടുന്ന് ക്രൂശിൽ തൻ്റെ പൊന്നോമന പുത്രനെ തകർത്ത് കളയുവാനായിട്ട് പ്രസാദമുള്ളവനായി തീർന്നു. എന്നെ രക്ഷിക്കുവാൻ എന്നോട് പകരം ചെയ്യാത്ത ദൈവം, എൻ്റെ പാപത്തിൻ്റെ വലിപ്പം നോക്കി എന്നെ ശിക്ഷിക്കാത്ത ദൈവം, എൻ്റെ മേലുണ്ടായിരുന്ന ആ പാപത്തെ മുഴുവൻ തൻ്റെ പുത്രൻ്റെ മേൽ ചുമത്തുവാൻ ഇടയായി. അതുകൊണ്ടാണ് അവൻ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കരേറി എന്ന് നാം വായിക്കുന്നത്. ഇന്ന് പ്രഭാതത്തിൽ ക്രൂശിൽ നമുക്ക് വേണ്ടി അതിവേദന സഹിക്കുമ്പോൾ സ്വർഗം കണ്ണടച്ചിരിക്കുകയായിരുന്നു. ആ ക്രൂശിൽ കിടന്ന് ദൈവപുത്രൻ നിലവിളിക്കുമ്പോൾ സ്വർഗം മറുപടി കൊടുത്തില്ല. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഈ പ്രഭാതത്തിൽ നമ്മോടുള്ള നിസ്സീമമായ സ്നേഹത്തിന്റെ പ്രദർശനമാണ് ഗോൽഗോഥ മലമുകളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമുക്ക് വേണ്ടി പ്രാണനെ വിടുന്ന നമ്മുടെ പ്രാണപ്രിയനും വീണ്ടെടുപ്പുകാരനുമായ രക്ഷിതാവിന്റെ ക്രൂശുമരണത്തെ ഈ പ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കാം. നിത്യമായ ദൈവസ്നേഹത്തിന് മുമ്പാകെ എല്ലാ മഹത്വവും അർപ്പിക്കാം. നമ്മോട് പകരം ചെയ്യാതെ തൻ്റെ പൊന്നോമന പുത്രനോട് പകരം ചെയ്ത ദൈവം, ആ ദൈവത്തിന്റെ പ്രവൃത്തിയാണ് ക്രൂശിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മെ ഉദ്ധരിക്കുവാൻ, നമ്മെ രക്ഷിക്കുവാൻ, നമ്മുടെ പാപക്കറകളെ കഴുകിക്കളയുവാൻ നമുക്ക് വേണ്ടി നാം അനുഭവിക്കേണ്ട ശിക്ഷ സ്വന്തം പുത്രന്റെ മേൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മെ പാപത്തിൽ നിന്നും വിടുവിച്ച് വീണ്ടെടുത്ത നമ്മുടെ സർവ കൃപാലുവായ ദൈവത്തിന് എല്ലാ മഹത്വവും ഈ പ്രഭാതത്തിൽ അർപ്പിക്കാം. ആ സ്നേഹത്തിന് മുമ്പാകെ എല്ലാ പുകഴ്ചയും അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ആ ധന്യമേറിയ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ സ്തോത്രത്തോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്ദിയോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്മയോർത്തെന്നും. ആരാധിക്കാം യേശു കർത്താവിനെ. നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ മോദമോടിന്ന്. നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ ധ്യാനത്തോടിന്ന്. നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ കീർത്തനത്തിനാൽ ആരാധിക്കാം യേശു കർത്താവിനെ. നീ എൻ സർവനീതിയും ആയിത്തീർന്നതാൽ ഞാൻ പൂർണ്ണനാ. നീ എൻ സർവനീതിയും ആയിത്തീർന്നതാൽ ഞാൻ ഭാഗ്യവാൻ. നീ എൻ സർവനീതിയും ആയിത്തീർന്നതാൽ ഞാൻ ധന്യനാ. ആരാധിക്കാം യേശു കർത്താവിനെ.